നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് തൃശ്ശൂർ ചാലക്കുടി മൂന്ന് മാസം പ്രായമായ കുട്ടിയെ നോക്കുവാനും വീട്ടിലെ ജോലികൾക്കുമായി ഒരു സ്ത്രീ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി മൂവായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക eight seven one four four six nine four two seven. അടുത്തത് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. സാലറി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കും. വിളിക്കേണ്ട number seven zero two five two one two six double two. അടുത്തത് പാലക്കാട് സ്ട്രോക്ക് വന്ന അമ്മയെ പരിചരിക്കുന്നതിന് A N M, G N M അല്ലെങ്കിൽ ജി ഡി എ കോഴ്സ് കഴിഞ്ഞ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉള്ള നഴ്സിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം. താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. Number nine six four five one three six three eight six. അടുത്തത് എറണാകുളം എം ജി റോഡിൽ പ്രമുഖ ജ്വല്ലറിയിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറാണ്. പ്രായം മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. ശമ്പളം പതിനെണ്ണായിരം പ്ലസ് പി എഫും ഇ എസ് ഐ ആനുകൂല്യവും ലഭിക്കും. വിളിക്കേണ്ട number eight one five six double eight zero six double six. മറ്റൊരു number eight zero eight six double eight double five five seven. അടുത്തത് കൊട്ടാരക്കരയിലെ പ്രമുഖ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine five six two four eight two three zero one. മറ്റൊരു number nine four nine seven one two nine eight one two. അടുത്തത് എറണാകുളം കാക്കനാട് പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് ടെലികോളർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം പറയുന്നത് നയൻ തേർട്ടി എ എം തൊട്ട് ഫൈവ് തേർട്ടി പി എം വരെയാണ്. പ്രായം ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ. സാലറി പതിനയ്യായിരം. വിളിക്കേണ്ട number double eight four eight five two five four five three. അടുത്തത് എറണാകുളം ജില്ലയിൽ സ്കിൻ ആൻഡ് ഡെൻ്റൽ ക്ലിനിക്കിലേക്ക് റിസപ്ഷൻ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുണ്ടന്നൂരിൽ വേക്കൻസി ഒരു വേക്കൻസിയാണ്. അതുപോലെ തന്നെ വൈറ്റിലയിൽ, എറണാകുളം വൈറ്റിലയിൽ രണ്ട് പേരെയാണ് ആവശ്യം. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. ഡ്യൂട്ടി ടൈം പറയുന്നത് രണ്ട് ഷിഫ്റ്റായിട്ടാണ്. നയൻ തേർട്ടി എ എം തൊട്ട് സിക്സ് പി എം വരെ, ഇലവൻ എ എം തൊട്ട് എയ്റ്റ് പി എം വരെ. യോഗ്യത ചോദിക്കുന്നത് ഡിഗ്രിയാണ്. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine eight four six seven zero eight nine three seven. മറ്റൊരു number nine four four six one five double three double four. അടുത്തത് എറണാകുളം കാലടി ഇൻഡസ്ട്രിയൽ ജോലികൾ ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വെൽഡേഴ്സ് പത്ത് പേരെ ആവശ്യമുണ്ട്. റൂഫ്, ഗേറ്റ്, ഗ്രിൽ മുതലായ ജോലികൾക്ക് വേണ്ടിയാണ്. മുകളിൽ കയറി ജോലികൾ ചെയ്യാൻ കഴിയണം. മെഷർമെൻ്റ് എടുക്കാനും നല്ല രീതിയിൽ വെൽഡിംഗ് ജോലികൾ ചെയ്യാനും അറിയണം. താമസ സൗകര്യം ലഭിക്കും. സാലറി എഴുന്നൂറ് മുതൽ ആയിരം രൂപ വരെയാണ് ഒരു ദിവസം. വിളിക്കേണ്ട number double nine four seven three zero one four five nine.
അടുത്തത് കോട്ടയം പാലായിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് മസാല ദോശ, പൊറോട്ട, ചപ്പാത്തി എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന കുക്കിനെ ആവശ്യമുണ്ട്. സാലറി തൊള്ളായിരം രൂപയാണ് ഒരു ദിവസം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number nine seven four seven two six four eight eight six. അടുത്തത് തൃശ്ശൂർ കിക്ക് പ്ലാസ്റ്റിക് പ്രൈവറ്റ് ലിമിറ്റഡിൽ ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. താമസ സൗകര്യം ലഭിക്കും. വിളി സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. വിളിക്കേണ്ട number eight nine four three double three three nine two one. അടുത്തത് മലപ്പുറത്ത് വീട്ടിൽ താമസിച്ച് അമ്മയെ നോക്കാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി പത്തൊൻപതിനായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക nine six four five one three six three eight six. അടുത്തത് എറണാകുളത്ത് വിവിധ ഭാഗങ്ങളിലേക്ക് കൊറിയർ ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫിക്സഡ് സാലറിയാണ് പതിനേഴായിരം രൂപ പ്ലസ് പെട്രോൾ എക്സ്പെൻസും മൊബൈൽ റീചാർജും ചെയ്തു തരും. തൃപ്പൂണിത്തറ, കടവന്ത്ര, നെട്ടൂർ, അരൂർ, തമ്മനം, കാക്കനാട്, കളമശ്ശേരി, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോലഞ്ചേരി, പിറവം എന്നിവിടങ്ങളിലേക്കാണ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. ജോലി സമയം രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ്. പ്രായം പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. ടു വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ വിളിക്കുക number nine zero seven four nine eight double nine five seven. അടുത്തത് ആലപ്പുഴയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി അൻപത് വയസ്സ് വരെ. തുടക്കത്തിൽ E S I, P F മറ്റ് ആനുകൂല്യങ്ങൾക്ക് പുറമെ പതിനയ്യായിരം രൂപ ആയിരിക്കും ശമ്പളം. വിളിക്കേണ്ട number eight one two nine five one one nine double zero. അടുത്തത് തിരുവനന്തപുരം ടെക്നോ പാർക്കിലേക്ക് ഫ്ലോർ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ജോലി, ശമ്പളം പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പ്ലസ് പി എഫും ഇ എസ് ഐ ആനുകൂല്യവും ലഭിക്കും. പ്രായപരിധി അൻപത് അൻപത് വയസ്സിന് താഴെ. വിളിക്കേണ്ട number eight five nine zero nine one three one seven eight. അടുത്തത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരിലെ ഒരു ഓട്ടോമൊബൈൽ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. യോഗ്യത ഡിഗ്രിയാണ് ചോദിക്കുന്നത്. പ്രായം മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ. ശമ്പളം പതിനായിരം. ജോലി സമയം നയൻ എ എം തൊട്ട് ഫൈവ് തേർട്ടി പി എം വരെ. വിളിക്കേണ്ട number double eight nine one six nine double eight three six. അടുത്തത് തൃശ്ശൂർ അയ്യന്തോൾ നാല് മാസം പ്രായമായ കുട്ടിയെ പകൽ സമയം നോക്കാൻ അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള ലേഡിയെ ആവശ്യമുണ്ട്. ജോലി സമയം നയൻ എ എം തൊട്ട് സിക്സ് പി എം വരെ. ശമ്പളം പതിനയ്യായിരം. വിളിക്കേണ്ട number eight five nine zero seven five double zero one nine. അടുത്തത് തിരുവനന്തപുരം ഫർണിച്ചർ ഷോറൂമിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനാണ് ആവശ്യം. യോഗ്യത ഡിഗ്രിയാണ് ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. സാലറി പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. വിളിക്കേണ്ട number eight one double one nine eight two five four nine.
അടുത്തത് എറണാകുളം സിറ്റിയിലുള്ള പെട്രോൾ പമ്പിലേക്ക് ഫ്യൂവൽ ഫില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. സാലറി പതിനേഴായിരം. അതുപോലെ തന്നെ പ്രായപരിധി പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ജോലി സമയം പന്ത്രണ്ട് മണിക്കൂറാണ്. സിക്സ് എ എം തൊട്ട് സിക്സ് പി എം വരെ. അതുപോലെ തന്നെ സിക്സ് പി എം തൊട്ട് സിക്സ് എ എം വരെ. സ്പാ സ്മാർട്ട് ഫോൺ ഉപയോഗം അറിഞ്ഞിരിക്കണം. Q R code, G Pay മുതലായ ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ രീതികളും അറിഞ്ഞിരിക്കണം. വിളിക്കേണ്ട number double eight nine nine one six nine double eight three six. അടുത്തത് കോതമംഗലത്ത് കിടപ്പ് രോഗിയായ അപ്പച്ചനെ നോക്കാൻ എ എൻ എം സ്റ്റാഫിനെ, ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി ഏഴായിരം. വിളിക്കേണ്ട number double eight nine one nine seven nine zero double eight. അടുത്തത് പത്തനംതിട്ട ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസ്, ബില്ലിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക nine four nine five double seven two one seven five. അടുത്തത് കോഴിക്കോട് പരസ്യ നിർമ്മാണ സ്ഥാപനത്തിലേക്ക് ജൂനിയർ അക്കൗണ്ടൻറ്റ്, ഓഫീസ് ബോയ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക nine four four six zero eight four zero eight four. അടുത്തത് തിരുവനന്തപുരം കഴക്കൂട്ടം കിഡ്സ് ഷോപ്പിലേക്ക് സെയിൽസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. താല്പര്യമുള്ളവർ സി വി അയക്കുക. Number nine seven double four eight four zero one zero three. അടുത്തത് എറണാകുളം ട്രാവൽസിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായം ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine four four seven one six two zero four six. അടുത്തത് തിരുവനന്തപുരം പരസ്യനിർമ്മാണ കമ്പനിയിലേക്ക് പരിചയസമ്പന്നരായ ഗ്രാഫിക് ഡിസൈനേഴ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ സ്റ്റാഫിന് അപേക്ഷിക്കാം. സാലറി ഇരുപത്തി അയ്യായിരം. വിളിക്കേണ്ട number nine three four nine nine eight eight zero double eight. അടുത്തത് തിരുവനന്തപുരം കാട്ടാക്കട ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ലേഡി സ്റ്റാഫിനാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവർ ആയിരിക്കണം. ശമ്പളം പതിനയ്യായിരം. വിളിക്കേണ്ട number double eight four eight five one eight four eight two. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.